ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്താറുണ്ട്. മാത്രമല്ല, കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഇരുന്ന് കാണുന്നൊരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ ഇപ്പോഴിതാ ഇന്നും നാളെയുമായി ഈ ബിഗ് ബോസ് സീസണിലെ രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡ് വന്നെത്തിയിരിക്കുകയാണ്. ആരാണ് ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയുക എന്ന കൺഫ്യൂഷനിലാണ് ആരാധകരൊന്നടങ്കം. കാരണം ബിഗ് ബോസ് വീട്ടിൽ എല്ലാ കാര്യങ്ങളും അൺപ്രഡിക്റ്റബിളാണ്. പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഓരോ വ്യക്തികളും തിരിച്ച് പുറത്തിറങ്ങുന്നത്. അനുമോളായിരിക്കുമോ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് എന്നാണ് ആരാധകർക്കൊന്നടങ്കം സംശയമുള്ളത്. കാരണം അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം അനുവിന് വോട്ടുകൾ കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊരിക്കലും വിശ്വസനീയമല്ല. കാരണം അനുമോൾ നല്ലൊരു മത്സരാർത്ഥിയാണ്.